ഹലോ, എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന ഒരു സ്പെഷ്യൽ സാധനമാണ്, കച്ചോരിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് കുറച്ച് സാധനങ്ങളെല്ലാം ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ട് കച്ചോരിയുടെ ഉള്ളിൽ നിറയ്ക്കാനുള്ള സാധനങ്ങളാണ് ഈ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഇത് ചെറുപയർ, പിന്നെ അതിന് വേണ്ടിയിട്ടുള്ള മസാല, ഗരം മസാല, പെരിഞ്ജീരകം, മുളക് പൊടി, ഉപ്പ്, മല്ലിപ്പൊടി. മല്ലി ഇടുന്നതും മല്ലിപ്പൊടി ഇടുന്നതും നല്ലതാണ്. അന്നേരം ഞാനിത് മല്ലിപ്പൊടിയായിട്ടിരിക്കണം ഇതിനകത്ത്. പിന്നെ മല്ലിയില ഇതെല്ലാം കൂടെ, പിന്നെ ഇത് എന്നാ കായപ്പൊടി, ഉപ്പ്, ഇതെല്ലാം ഇട്ടിട്ടുണ്ട് ഇതിനകത്ത് കേട്ടോ. ഇതെല്ലാം കൂടെ ഇട്ട് റെഡിയാക്കിയിട്ടുള്ള മസാലക്കൂട്ടാണിത്. ആദ്യം ചെറുപരിപ്പ് നമ്മളത് വെള്ളത്തിലിട്ട് 2 മണിക്കൂർ കുതിർത്തെടുക്കുക. കുതിർത്തെടുത്തിട്ട് അതിനെ ചെറുതായിട്ടൊന്ന് മിക്സിയിൽ ചതച്ചെടുക്കുക. ചതച്ചെടുത്തിട്ട് അതിനകത്തേക്ക് മസാലക്കൂട്ടുകളെല്ലാം കൂടെ ചേർക്കുക. അതിന് ആദ്യം ഈ പരിപ്പുണ്ടല്ലോ, ഈ പരിപ്പ് ചതച്ചെടുത്തത് എണ്ണയിലിട്ട് നല്ലതുപോലെ വറുത്തെടുക്കുക. അതിനകത്തേക്ക് പിന്നെ മല്ലിപ്പൊടി, മുളക് പൊടി, ഉപ്പ്, ഗരം മസാല, കായപ്പൊടി, ഉപ്പ് ഇതെല്ലാം കൂടെ ചേർത്തിട്ട് നല്ലതുപോലെ മൂപ്പിച്ചെടുക്കണം. മൂപ്പിച്ചെടുത്തതിന് ശേഷം അതിനകത്തേക്ക് മല്ലിയില ഇടുക. പിന്നെ കുറച്ച് നാരങ്ങാ നീര്, ശകലം പുളിക്ക് വേണ്ടിയിട്ട് നാരങ്ങാ നീര് കൂടെ ചേർക്കണം. ഇതിൻ്റെ കൂടെ അയമോദകം ചേർക്കണം, നല്ലതാണ്. പക്ഷേ ഇതിനകത്ത് അയമോദകം ഞാൻ ചേർത്തിട്ടില്ല. അയമോദകം ചേർത്ത് കഴിഞ്ഞാലും കുറച്ചുകൂടെ ടേസ്റ്റ് കിട്ടും. കായപ്പൊടി എല്ലാം കൂടെ ചേർത്തിട്ടുള്ളതാണിത് കേട്ടോ. അയമോദകം ചേർക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ നല്ല ടേസ്റ്റ് കിട്ടും. ഇതിനകത്ത് അത് ചേർത്തില്ല. പിന്നെ ഇതിനകത്ത് കുറച്ച് മയം കിട്ടാൻ വേണ്ടിയിട്ട് കടലമാവും കൂടെ ചേർക്കുക. കടലമാവിന് പകരം മൈദയാണെങ്കിലും കുഴപ്പമില്ല, മൈദ ചേർത്താലും നന്നായിട്ട് കിട്ടും നമുക്ക്. ഇത്രയും റെഡിയാക്കി ഞാനിത് വെച്ചിരിക്കുകയാണ് കേട്ടോ. ഇത് ചപ്പാത്തി മാവ് പോലെ ഇത് കുഴച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിതിനകത്ത് മൈദ എടുത്തിട്ടുണ്ട്. മൈദയുടെ പൊടിയാണ് ഇത് എടുത്തേക്കുന്നത്. മൈദ, പിന്നെ അതിൻ്റെ കൂടെ ഉപ്പ്, എണ്ണ, പിന്നെ പച്ചവെള്ളം, ഇത്രയും ചേർത്തിട്ടാണ് ഞാനിത് കുഴച്ചെടുത്തിരിക്കുന്നത്. ഇതിനകത്ത് എന്തായാലും ചേർക്കണം. ചേർത്ത് കഴിഞ്ഞാലേ നമുക്ക് ഈ കച്ചോരി നല്ല പോലെ പൊങ്ങി നല്ല ഭംഗിക്ക് കിട്ടുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ് എണ്ണ ചേർക്കുന്നത്. ഇത്രയുള്ളൂ. ഇനി ഞാനിത് ഉണ്ടാക്കണത് എങ്ങനെയാണെന്നുള്ളത് കാണിച്ചു തരാം. ഞാനിത് പരത്തിയെടുക്കട്ടെ കേട്ടോ. ആദ്യം ഇതിനകത്തേക്ക് മാവ് നല്ലപോലെ പരത്തിയെടുത്തു ഞാൻ. ഇതിനകത്തേക്ക് ഈ ഫില്ലിങ് നിറയ്ക്കുവാണേ. ഇത്രയും സാധനം ഇട്ടു. ഇനി ഇതിനെ നമ്മൾ റെഡിയാക്കണം. ഇതേപോലെ എടുത്ത് റെഡിയാക്കി എടുക്കണം.
എന്നിട്ട് പതുക്കെ ഒന്ന് പരത്തി കൊടുക്കുക. ഇത് പൊട്ടിപ്പോകാതെ നോക്കണം കേട്ടോ. പൊട്ടിപ്പോയാൽ പിന്നെ നമുക്കത് റെഡിയാവില്ല. അതുകൊണ്ട് ഇങ്ങനെ ഓരോന്നും നിറച്ച് റെഡിയാക്കി എടുക്കണം. എല്ലാം റെഡിയാക്കിയതിന് ശേഷം ഞാൻ കാണിക്കാം കേട്ടോ. ഇതെല്ലാം ഉള്ളിൽ നിറച്ച് പരത്തി എടുത്തിരിക്കുവാണ് കേട്ടോ. ഞാൻ പൂരി പരത്തൂലേ നമ്മൾ, അതേപോലെ ഖനമുണ്ട് ഇതിന്. ഇനി ഇത് പൊങ്ങി വരുമല്ലോ, അന്നേരം റെഡി ആയിക്കോളും. എല്ലാം ചെറിയ തീയിലിട്ട് വേണം നമ്മൾ ഈ എണ്ണ ചൂടാക്കി എടുക്കാനായിട്ട്. കണ്ടമാനം ഇതിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഈ സാധനം ഇട്ട് കഴിയുമ്പോഴത്തേക്കും മൊത്തം കരിഞ്ഞു പോകും. അതുകൊണ്ട് പതുക്കെ തീയിൽ വേണം ഇത് മൊത്തം വേവിച്ചെടുക്കാനായിട്ട്, നമ്മളിത് വറുത്ത് കോരിയെടുക്കാനായിട്ട്. അതിന് വേണ്ടി ഇതിപ്പോൾ എണ്ണ ഒഴിച്ചിട്ട് ചെറുതായിട്ടൊന്ന് ചൂടാകാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുവാണ്. ഇതിപ്പം ഞാൻ ഒരെണ്ണ ഇതിനകത്തേക്ക് ഇടാൻ പോവുകയാണ് കേട്ടോ. എണ്ണ ചെറുതായിട്ട് ചൂടായിട്ടുണ്ട്. അന്നേരം അതിനകത്തേക്ക് നമുക്ക് പതുക്കെ ഇടാം. ഇനി പതുക്കെ പതുക്കെ അത് വെന്ത് വരണം. ഒന്നിച്ച് നമ്മളിട്ട് കഴിഞ്ഞാൽ മുഴുവൻ പിടിയിന്ന് കരിഞ്ഞു പോകും, അകം വേകുകയില്ല, പുറം നല്ലതുപോലെ കരിഞ്ഞു ഇരിക്കും. അതുകൊണ്ട് പതുക്കെ വേണം അത് ചെയ്യാൻ. പതുക്കെ ഇത് പൊങ്ങി വരണുണ്ട് കേട്ടോ. ഇനി ഇത് വെന്ത് വരണം. അടിവശം കൊണ്ടൊന്ന് ശരിക്കും ഒരു ഇതായതിന് ശേഷം വേണം നമുക്കത് മറിച്ചിടാനായിട്ട്. എന്നാലേ അത് ഭംഗിയായിട്ട് മൊരിഞ്ഞു വരുള്ളൂ. റെഡി ആയിട്ടുണ്ട്. ഞാനിത് വാങ്ങാൻ പോവുകയാണ് കേട്ടോ. കണ്ടോ, രണ്ട് സൈഡും ഒരേ കളറായി. ഇത് വാങ്ങിയെടുക്കാൻ പോവുക. അടുത്തത് ഞാൻ ഇടുവാണേ. അങ്ങനെ നമ്മുടെ എല്ലാ കച്ചോരികളും റെഡി ആയിട്ടുണ്ട്. ഞാൻ ഉണ്ടാക്കി ഇതേപോലെ ആക്കി വെച്ചിട്ടുണ്ട്. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നമുക്ക് സപ്പോർട്ട് ചെയ്യുക. ബൈ.